ഹലോ ഗായ്സ്, ഇന്ന് ഫുഡ് വ്ളോഗല്ല കേട്ടാ, ഇന്ന് സാധാരണ ഒരു വ്ളോഗാണ്. ക്രിസ്മസ് ദിവസം നമ്മളുടെ വീട്ടിൽ നടന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ്. അപ്പോൾ രാവിലെ എണീറ്റ്, അതിരാവിലെ എണീറ്റ് ദേ ഒന്ന് ബാൽക്കണി വന്ന് ബാൽക്കണി വ്യൂ ഒന്ന് നിങ്ങളെ കാണിച്ചതാണേ. രാവിലെ എണീറ്റിട്ടിട്ട് ദേ ചേട്ടൻ രാവിലെ എണീറ്റ് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ, അതായത് ക്രിസ്മസിന്റെ ആവശ്യമായ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോയി. ദേ ഞാൻ അപ്പോൾ ചായ കുടിക്കണ നേരത്തെ ചേട്ടൻ വന്ന് താറാവും നമ്മളുടെ ബീഫും ചിക്കനൊക്കെ വാങ്ങിച്ചുകൊണ്ട് ചേട്ടൻ വന്ന്, അത് കഴിഞ്ഞപ്പോൾ നേരെ പോയിട്ട് കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ നോക്കി. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി. അപ്പോൾ അപ്പൻ എല്ലാവർക്കും ക്രിസ്മസ് കേക്ക് മുറിച്ച് നൽകി കേട്ടോ. എല്ലാവർക്കും കേക്ക് കൊടുത്ത് ഇത് എന്റെ അമ്മ, പിന്നെ എനിക്കും തന്നു. എനിക്ക് വീഡിയോ എടുക്കാൻ ആരുമില്ലാത്തതുകൊണ്ട് ഞാൻ എടുത്തില്ല. പിന്നെ ഇതേ നല്ല ചൂട് പുട്ടും ബീഫ് സ്റ്റൂവും കൂട്ടി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്, ക്രിസ്മസ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച്, അത് കഴിഞ്ഞിട്ട് നേരെ കുറച്ച് നേരം ഇരുന്നിട്ട് നേരെ ഞങ്ങൾ ഉച്ചക്കത്തെ ഫുഡ് ഉണ്ടാക്കുന്ന ജോലിയിലാട്ട് കിടന്ന്. അനിയത്തിയും ഫാമിലിയും വന്നിട്ടുണ്ടായിരുന്നു. അനിയത്തി, അനിയനും മോളും അനിയന്റെ അമ്മയുമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് ഞങ്ങൾ ഫുഡ് കഴിച്ച്. അവർ ഖത്തറിലാണ്. അപ്പോൾ ക്രിസ്മസിന്റെ വെക്കേഷന് വന്നതാണ്. പിന്നെ മോളുടെ കുർബാനക്കുള്ള പാടുമാണ്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഫുഡൊക്കെ കഴിച്ച് ഇരുന്ന് കഴിഞ്ഞിട്ട് വൈകുന്നേരം ആയപ്പോൾ നമ്മളുടെ ഫോർട്ട് കൊച്ചി വെളി ഗ്രൗണ്ടിൽ ട്രീ ഇങ്ങനെ ലൈറ്റ് തെളിയിക്കും. അപ്പോൾ അത് കാണാൻ വേണ്ടി പോയി. 6:30 മണിക്ക് ലൈറ്റ് തെളിയിക്കും നമ്മളുടെ. അപ്പോൾ അതെ ലൈറ്റ് തെളിയിച്ച് അതും കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോന്ന്. അപ്പോൾ ഇതാണ് എന്റെ കുഞ്ഞ് ക്രിസ്മസ് വീഡിയോ. അടുത്ത കൊല്ലം നമുക്ക് കൂട്ടിന് വേറൊരാളും കൂടെ വരും. അപ്പോൾ നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരും. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇഷ്ടപ്പെടുന്നവർ എന്റെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇനിയിപ്പോൾ happy Christmas, happy Christmas and happy new year. Christmas കഴിഞ്ഞു പോയി, എന്നാലും നല്ലൊരു അടുത്ത 2026 നല്ലൊരു വർഷമാകട്ടെ കേട്ടോ. എല്ലാവർക്കും ബൈ.